നമസ്കാരം. മലയാള സിനിമയിൽ ആഷിഖ് അബുവിന്റെയും റീമ കല്ലിങ്കലിന്റെയും നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പുതിയ സംഘടനയെ പരിഹസിച്ച് ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ. പ്രോഗ്രസീവ് ഫിലിം മെക്കേഴ്സ് ഓഫ് ഇന്ത്യ, P F I, correct പേര്. മട്ടാഞ്ചേരി മാഫിയ കറങ്ങിത്തിരിഞ്ഞ് അവിടെ തന്നെ എത്തി എന്നാണ് സന്ദീപ് വാര്യരുടെ പരിഹാസം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എന്താണ് മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പരിഹാസക്കുറിപ്പും സന്ദീപ് വാര്യർ കുറിച്ചിരുന്നു. അതിങ്ങനെ: ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു, ആർക്കാണ് അങ്കിൾ മട്ടാഞ്ചേരി മാഫിയ എന്ന് പേരിട്ടത്? പ്രളയ ദുരിതാശ്വാസ ഫണ്ട് പിരിച്ചു മുക്കിയ, മലയാള സിനിമയെ നശിപ്പിക്കുന്ന, ദേശവിരുദ്ധ പ്രൊപ്പഗാൻഡ സിനിമകൾ എടുക്കുന്ന, സമൂഹത്തെ കാർന്നു തിന്നുന്ന, മയക്കുമരുന്ന് പ്രചരിപ്പിക്കുന്ന, മയക്കുമരുന്നിന്റെ പേര് സ്വന്തം പ്രൊഡക്ഷൻ കമ്പനിക്ക് നൽകിയ, കഞ്ചാവിന്റെ പേരിൽ സിനിമയെടുത്ത, ജോലി ചെയ്തവർക്ക് ഇപ്പോഴും ലക്ഷങ്ങൾ പ്രതിഫലം നൽകാത്ത ഒരുപറ്റം തെമ്മാടിക്കൂട്ടങ്ങൾക്ക് ഞാൻ നൽകിയ പേരാണ് മട്ടാഞ്ചേരി മാഫിയ. അതേസമയം പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ ഇടത് ആഭിമുഖ്യമുള്ള നിർമ്മാതാക്കളുടെ സംഘടന എന്ന രീതിയിലാണ് ആദ്യം ആലോചിച്ചത് അത്രേ. പിന്നീട് ഇത് ഫെഫ്കയ്ക്ക് കൂടി ബദലായി തൊഴിലാളികളുടെ സംഘടനയാക്കി മാറ്റുകയായിരുന്നു. Vision for a Progressive Malayalam Film Producers Association എന്ന തലക്കെട്ടിൽ ഉള്ള ഇംഗ്ലീഷിലുള്ള കത്താണ് പുതിയ നീക്കത്തിന്റെ അണിയറക്കാർ ചില നിർമ്മാതാക്കൾക്ക് അയച്ചു കൊടുത്തത്. ചിലരെ നേരിട്ട് ബന്ധപ്പെടുകയും ചെയ്തു. നിർമ്മാതാക്കളുടെ പുതിയ സംഘടനയാണ് ലക്ഷ്യമെന്ന് കത്തിന്റെ രണ്ടാം ഖണ്ഡികയിൽ വ്യക്തമാക്കുന്നു. ഇടത് പുരോഗമന മൂല്യങ്ങളായിരിക്കും ഉയർത്തിപ്പിടിക്കുക എന്നും ഇതിൽ പരാമർശമുണ്ട്. പക്ഷേ പുതിയ സംഘടനയെക്കുറിച്ച് വിശദമാക്കുന്ന മലയാളത്തിലുള്ള കത്തിൽ നിർമ്മാതാക്കൾ എന്നത് മാറ്റി പിന്നണി പ്രവർത്തകർ എന്നാക്കിയിട്ടുണ്ട്. ഇടത് പുരോഗമന മൂല്യങ്ങൾ എന്ന് പറയുന്ന ഭാഗം സമത്വം, സഹകരണം, സാമൂഹ്യനീതി എന്നീ മൂല്യങ്ങൾ എന്നാക്കുകയും ചെയ്തു. നിർമ്മാതാക്കളുടെ സംഘടനയിലെ അസംതൃപ്തരെയും ഫെഫ്ക നേതൃത്വത്തോട് എതിർപ്പുള്ളവരെയുമാണ് ആഷിഖ് അബുവും സംഘവും പ്രതീക്ഷിക്കുന്നത്. അതിനിടെ അസോസിയേഷനിലേക്ക് ക്ഷണം ലഭിച്ചിരുന്നതായി ചലച്ചിത്ര നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് പ്രതികരിച്ചു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉള്ളിൽ നിന്നുകൊണ്ട് പോരാടാനാണ് ഉദ്ദേശിക്കുന്നത് എന്നും തൽക്കാലം പുതിയ സംഘടനയിലേക്ക് ഇല്ല എന്ന് അറിയിച്ചതായും അവർ പറഞ്ഞു. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് എന്ന പേരിലാണ് പുതിയ സംഘടന രൂപീകരിച്ചത്. സംവിധായകരായ ആഷിഖ് അബു, അഞ്ജലി മേനോൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, രാജീവ് രവി, നടി റിമ കല്ലിങ്കൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പുതിയ സംഘടന. സംഘടനയെക്കുറിച്ചുള്ള വിവരങ്ങളടങ്ങിയ കത്ത് സിനിമാ പ്രവർത്തകർക്ക് നൽകി തുടങ്ങി. തൊഴിലാളികളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് സംഘടനയെന്നും പുത്തൻ സിനിമാ സംസ്കാരം രൂപീകരിക്കുക എന്നുമാണ് വാഗ്ദാനം. തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കും, സമത്വം, സഹകരണം, സാമൂഹ്യനീതി മൂല്യങ്ങളെ വേരൂന്നി പ്രവർത്തിക്കും. പിന്നണി പ്രവർത്തകർ എന്ന നിലയിൽ മുന്നോട്ട് ഇറങ്ങണമെന്നും കത്തിലുണ്ട്. അടുത്തിടെ ഫെഫ്കയിൽ നിന്ന് രാജിവെച്ച ആഷിഖ് അബു അടക്കമാണ് പുതിയ സംഘടനയ്ക്ക് നേതൃത്വം വഹിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചവരാണ് പുതിയ സംഘടനയുടെ തലപ്പത്ത് എന്നതും ശ്രദ്ധേയമാണ്. പുതിയ സംഘടനയെക്കുറിച്ച് വിശദമാക്കുന്ന കത്തിൽ നിർമ്മാതാക്കൾ എന്നത് മാറ്റി പിന്നണി പ്രവർത്തകർ എന്നാക്കിയിട്ടുണ്ട്. ഇടത് പുരോഗമന മൂല്യങ്ങൾ എന്ന് പറയുന്ന ഭാഗം സമത്വം, സഹകരണം, സാമൂഹ്യനീതി എന്നീ മൂല്യങ്ങൾ എന്നാക്കിയിട്ടുമുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയിലെ അസംതൃപ്തരെയും ഫെഫ്ക നേതൃത്വത്തോട് എതിർപ്പുള്ളവരെയുമാണ് പുതിയ സംഘടന പ്രതീക്ഷിക്കുന്നത്. അസോസിയേഷനിലേക്ക് ക്ഷണം ലഭിച്ചിരുന്നതായി നിർമ്മാതാവ് സാന്ദ്ര തോമസ് പ്രതികരിച്ചിരുന്നു. എന്നാൽ അവർ ആ ഒരു ക്ഷണം നിരസിച്ചതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നിലവിൽ സംഘടനയുടെ ഭാഗമായി ആറു പേരുടെ പേരാണ് കത്തിലുള്ളത്. നിർമ്മാതാക്കളുടെ സംഘടനയിലെ അസംതൃപ്തരും ഫെഫ്ക നേതൃത്വത്തോട് എതിർപ്പുള്ളവരും പുതിയ സംഘടനയിലേക്ക് വരും എന്നാണ് പ്രതീക്ഷ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൗനം പാലിക്കുന്നു എന്നാരോപിച്ച് ആഷിഖ് അബു ഫെഫ്കയിൽ നിന്ന് നേരത്തെ രാജിവെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ സംഘടനയ്ക്കുള്ള നീക്കം ശക്തിപ്പെട്ടത്.